ബഹുമാനപ്പെട്ട സുരേന്ദ്രമോഹൻ സാർ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, മലങ്കര സഭാ ഭരണഘടനയുടെ തൊണ്ണൂറ് വർഷങ്ങൾ പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പാസ്സാക്കുകയും അന്ന് തന്നെ എപ്പിസ്കോപ്പൽ സിനഡ് പാസ്സാക്കുകയും അന്ന് തന്നെ നിലവിൽ വരികയും ചെയ്ത ഭരണഘടനയുടെ തൊണ്ണൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾ സഭ ഔദ്യോഗികമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൽ ഉൾപ്പെടുന്ന അൽമായ പ്രമുഖരെ അനുസ്മരിക്കുന്ന ഈ ഒരു സമ്മേളനം എന്തുകൊണ്ടും ഉചിതമായ ഒന്നാണ്. കാരണം ഈ അൽമായ പ്രമുഖരുടെ പങ്ക്, അല്ലെ അൽമായരുടെ പങ്ക് എങ്ങും പരാമർശിച്ച് കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ പുസ്തകത്തിന്റെ ഒന്നാം പതിപ്പ് പുറത്തിറക്കുന്നത്. അതിനുശേഷം ഈ ഒരു അവസ്ഥയ്ക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് എങ്കിലും ഇപ്പോഴും അൽമായരുടെ പങ്ക് എങ്ങും പരാമർശിച്ചു കാണുന്നില്ല എന്നത് ഒരു വലിയ അളവിൽ സത്യമാണ്. സമയം അല്പം വൈകിയതുകൊണ്ട് ഞാൻ നേരിട്ട് എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മലങ്കരയുടെ സഭയുടെ ഭരണം ഒരിക്കലും ഒരു എപ്പിസ്കോപ്പൽ ഭരണം ആയിരുന്നില്ല. എപ്പിസ്കോപ്പൽ ഏകപക്ഷീയമായ ഒരു ഭരണമായിരുന്നില്ല. വൈദികർക്കുള്ള പങ്ക് എത്രയാണോ അത്രയുമോ അതിലധികമോ ആയ ഒരു പങ്ക് എക്കാലവും സഭയിലെ അവൈദികർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് നമ്മൾ കണക്കാക്കാൻ സാധിക്കുന്നത് റോമൻ രീതികൾ, കത്തോലിക്ക രീതികൾ മലങ്കര സഭയിൽ ഏൽപ്പിക്കുവാനായിട്ട്, ഒരു അടിച്ചേൽപ്പിക്കുവാനായിട്ട് ശ്രമിച്ച ഉദയംപേരൂർ സുന്നഹദോസിന് വേണ്ടി നോട്ടീസ് കൽപ്പന അയക്കുന്ന അലക്സിസ് ഡി മെനസിസ് തന്നെ ആ നോട്ടീസ് കൽപ്പനയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് മലങ്കരയിൽ നടപ്പ് രീതി എന്താണ് എന്ന്. അദ്ദേഹം പറയുന്നുണ്ട്, ജനങ്ങൾ പള്ളികളിൽ സമ്മേളിച്ച് ഉത്തമന്മാരായ നാലു പേരെ വീതം പ്രതിനിധികളായിട്ട് തിരഞ്ഞെടുത്ത് അധികാരപ്പെടുത്തി സുന്നഹദോസിലേക്ക് അയക്കണം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് മാസം പതിനാലാം തീയതി ചേന്ദമംഗലത്ത് നിന്ന് അയച്ച ഈ സർക്കുലറിൽ നിന്ന് തന്നെ മലങ്കരയിൽ ഒരു തീരുമാനം, മലങ്കരയെ ആകമാനം ബാധിക്കുന്ന ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അതിനകത്ത് വൈദികർ മാത്രമല്ല അവൈദികരും കൂടി ഉൾപ്പെടണം. എന്നാൽ വിശ്വാസപരമായ തീരുമാനമെടുക്കുന്ന സമിതിയിൽ അവൈദികർ ഉണ്ടാകാൻ കത്തോലിക്ക വിജ്ഞാനീയ പ്രകാരം യാതൊരു സാധ്യതയുമില്ല. എങ്കിലും വൈദികരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ്, ഒരു സമിതിയാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ മലങ്കര അത് അംഗീകരിക്കുകയില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അലക്സിസ് ഡി മെനസിസ് പോലും ഇപ്രകാരം ഒരു സർക്കുലർ അയക്കുന്നത്. ഈ വളയമില്ലാതെ ചാടാനായിട്ട് നസ്രാണികൾ ഒരിക്കലും അവരുടെ നേതാക്കന്മാരെ സമ്മതിച്ചിരുന്നില്ല. അത് പരദേശി മെത്രാന്മാരായിരുന്നാലും അല്ല ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുമെത്രാപ്പൊലിത്താമാരായിരുന്നാലും അവരൊരിക്കലും ഒരു ഏകപക്ഷീയമായിട്ട് തനിക്ക് ഇഷ്ടപ്രകാരം ഭരിക്കുവാനായിട്ട് സമ്മതിച്ചിരുന്നില്ല. അതിന് അതിനവരെ ഒരു ചട്ടക്കൂടിലേക്ക് അവരെ കൊണ്ടുവരുവാനായിട്ട് നിരവധിയായ പള്ളിയോഗങ്ങളും ചട്ടങ്ങളും ചട്ടവരിയോലകളും ഒക്കെയും കാലാകാലങ്ങളിൽ നസ്രാണികൾ രൂപപ്പെടുത്തിയെടുത്തിട്ടുണ്ട്. എന്നാൽ ഈ സഭാ ഭരണഘടന എന്ന ഒരു കൃത്യമായ ഒരു ചട്ടക്കൂട്, അതിലേക്ക് മലങ്കര സഭ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിന്റെ ആരംഭത്തിലാണ്. എന്നാൽ ഇതൊരിക്കലും ഒഫീഷ്യലായ ഒരു ആഹ്വാനമായിരുന്നില്ല. എന്നാൽ കുറച്ച് സമാന മനസ്കരായ അൽമായരുടെ ഭാഗത്തു നിന്നാണ് ആദ്യമായിട്ട് ഈ ഒരു ഒരു ഭരണഘടന രൂപീകരണം എന്ന ആശയം ഉണ്ടാകുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം നമുക്കറിയാവുന്നതുപോലെ തന്നെ പലയിടങ്ങളിലും ജനാധിപത്യത്തിനായുള്ള മുറവിളികൾ നടന്നൊരു സമയമാണ്. അതിന്റെ ചില അനുരണനങ്ങൾ മലങ്കര സഭയിൽ ഉണ്ടാവുകയും അതിന്റെ ഉൽപ്പന്നമായിട്ട് സഭാ ഭരണ ഭരണഘടന ഉണ്ടാവുകയും ചെയ്തു എന്നതും നമുക്ക് തീർച്ചയായും കണക്കാക്കാവുന്ന ഒരു കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആരംഭിച്ച സുറിയാനി സഭ മാസികയാണ് ആദ്യമായി മലങ്കര സഭയ്ക്ക് വ്യവസ്ഥാപിതമായ ഒരു ഭരണക്രമീകരണം ആവശ്യമാണ് എന്ന് മുന്നോട്ട് വയ്ക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പ്രസിൽ നിന്ന് എൻ ജെ ഫെർണാണ്ടസ് പ്രിന്ററും പബ്ലിഷറുമായിട്ടാണ് ഈ മാസിക പ്രവർത്തനം ആരംഭിക്കുന്നത്. ജേക്കബ് കുര്യൻ ഇതിന്റെ പത്രാധിപരും എൻ ജെ ഡേവിഡ് ജോയിന്റ് എഡിറ്ററും ആയിരുന്നു. ചിത്രമെഴുത്ത് K M Varghese, P K Zachariah, V I Jacob Jacob Philipose Mathai തുടങ്ങിയവർ പത്രാധിപ സമിതി അംഗങ്ങളായിട്ട് ഈ മാസിക പ്രവർത്തനം ആരംഭിച്ചു. പൂർണ്ണമായും അൽമായ പ്രസിദ്ധീകരണമായിരുന്ന ഈ മാസികയുടെ ഒരു മോട്ടോ തന്നെ ജനങ്ങളുടെ ശബ്ദം ദൈവത്തിന്റെ ശബ്ദം എന്നായിരുന്നു. മലങ്കര സഭയ്ക്ക് സുന്നഹദോസ് നിശ്ചയങ്ങളോ ചില കാനൂനുകളോ മാത്രമല്ല എന്നും വ്യവസ്ഥാപിതമായ കൃത്യമായ ഭരണഘടന ആവശ്യമാണ് എന്നും ഈ മാസിക നിരന്തരമായിട്ട് ലേഖനങ്ങളിലൂടെയും മുഖപ്രസംഗങ്ങളിലൂടെയും പറഞ്ഞുകൊണ്ടിരുന്നു. സുറിയാനി സഭ മാസിക മലങ്കര സഭയുടെ ചരിത്രത്തെ ഒരു പുനർവായന നടത്തുകയും മലങ്കര അന്ത്യോക്യൻ ബന്ധത്തെ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലാക്കുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. ഇതിന് ഒരു ഭരണഘടനാ ഡ്രാഫ്റ്റ് തന്നെ ഈ സുറിയാനി സഭ മാസിക മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ചില പേരുകളുണ്ട്. മാങ്ങാനം സ്വദേശിയായ T Joseph, advocate Pathros Mathai, K K Lukose തുടങ്ങിയ പലരും ഈ മാസികയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവർ ആയിരുന്നു. ഇതിൽ ചില ആശയങ്ങൾ സവിശേഷമായിട്ട് ശ്രദ്ധ ശ്രദ്ധ നമ്മളെ നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതാണ്. ഈ എം ബി വർക്കി അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ അബ്ദുള്ള പാത്രിയർക്കീസ് വട്ടശ്ശേരിൽ തിരുമേനിയെ മുടക്കിയ സമയത്ത് ഒരു കാരണവശാലും ലൗകിക അധികാരം പാത്രിയർക്കീസിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം ഒരു എഴുതുന്നുണ്ട് ഒരു ലേഖനത്തിലായിട്ട്, എന്റെ അഭിപ്രായത്തിൽ എപ്പിസ്കോപ്പൽ ഭരണം നമ്മുടെ സഭയിൽ നടപ്പാക്കുന്നത് അന്ത്യോക്യ പാത്രിയർക്കീസിന് ലൗകിക അധികാരം സമ്മതിച്ച് എഴുതി കൊടുക്കുന്നതിനേക്കാൾ അപകടകരമായ ഒരു കാര്യമാണ് എന്ന്. ഇതിനോട് ചേർന്ന് തന്നെ പല അഭിപ്രായങ്ങളും ഈ സുറിയാനി സഭ മാസികയിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മേടം ഇടവം ലക്കത്തിൽ സുറിയാനി സഭാ മാസിക മലങ്കര സുറിയാനി സഭ ഭരണ നിയമത്തിന്റെ ഒരു കരട് ബില്ല് അവതരിപ്പിച്ചു. ഈ ബില്ല് പൂർണ്ണമായിട്ടും ഒരു ജനാധിപത്യ സ്വഭാവമുള്ളതും എപ്പിസ്കോപ്പൽ ഭരണത്തെ നിരാകരിക്കുന്നതുമായ ഒന്നായിരുന്നു. നമ്മുടെ ഇന്ന് നമ്മുടെ ഭരണഘടനയുടെ ഭാഗമായ ഇടവക യോഗം, മാനേജിംഗ് കമ്മിറ്റി, കൈക്കാരൻ, സെക്രട്ടറി, മെത്രാസന ഇടവക, മലങ്കരയുടെ ട്രസ്റ്റിമാർ തുടങ്ങിയ പല കാര്യങ്ങളും ഈ സുറിയാനി സഭാ മാസികയുടെ കരട് നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനകത്ത് ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇതിൽ പൈലി മത്തായി രേഖപ്പെടുത്തുന്ന ഒരു ആശയമുണ്ട്. അത് ഇപ്രകാരമാണ്: ലോകത്തിൽ എല്ലായിടത്തും എല്ലാവരും സ്വാതന്ത്ര്യത്തിനായി യത്നിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. നമ്മുടെ സമുദായത്തിന്റെ ശ്രേയസ്സിൽ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകളും ആകാംക്ഷയുള്ളവരും നമ്മെ പോലെ തന്നെ പ്രവർത്തിക്കുന്നതിന് ത്രാണിയും നല്ല മനസ്സുള്ളവരുമാണ്. കരട് നിയമം രണ്ടാം അധ്യായം ഒന്നാം ഭാഗം അഞ്ചാം വകുപ്പും ഈ വകുപ്പും കൂടെ വായിക്കുമ്പോൾ നമ്മുടെ സ്ത്രീകൾക്ക് സഭാഭരണത്തിൽ പ്രവേശനം നൽകുന്നില്ല എന്ന് കാണുന്നു. ചുരുങ്ങിയ പക്ഷം അവർക്ക് കമ്മിറ്റിമാരെ കമ്മിറ്റി മെമ്പർമാരെ തിരഞ്ഞെടുക്കുന്ന യോഗങ്ങളിൽ വോട്ടവകാശമെങ്കിലും തൽക്കാലം നൽകേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ സുറിയാനി സഭാ മാസിക പറഞ്ഞ ഈ അഭിപ്രായം നടപ്പിലാകുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അത്രമാത്രം ദീർഘവീക്ഷണം ഈ സുറിയാനി സഭാ മാസികയുടെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നും നമ്മുടെ സഭയിലെ ഭരണത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പള്ളി മാനേജിംഗ് കമ്മിറ്റി വരെ മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള തലങ്ങളിലേക്ക് ഒരിക്കലും സ്ത്രീകളുടെ പങ്കാളിത്തം ഭരണഘടന അനുവദിക്കുന്നില്ല. ഈ സുറിയാനി സഭാ മാസികയുടെ പ്രവർത്തനങ്ങളോട് ആദ്യഘട്ടത്തിൽ സഭാ നേതൃത്വത്തിന് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അത് ആ മാസികയിൽ തന്നെ കാണുവാനായിട്ട് സാധിക്കും. ഈ തിരുമേനിമാരെല്ലാം ഈ മാസികയോട് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് അവരുടെ ചിത്രമെഴുത്ത് കെ എം വർഗീസിന്റെ ഒക്കെയും ലേഖനങ്ങളിൽ ഒരുപാട് തവണ അദ്ദേഹം തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ പോകെ പോകെ ഈ നിലപാടിൽ മാറ്റം വരുന്നുണ്ട്. കാലത്തിന്റെ വിളിയും കാലത്തിന്റെ ചില സൂചനകളും നമ്മുടെ സഭാ നേതൃത്വവും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പത്ത് വർഷത്തിനുള്ളിൽ തന്നെ സാഹചര്യങ്ങൾ മാറി. എന്നാൽ കൃത്യമായി എന്നാണ് സഭാ നേതൃത്വം ഭരണഘടനയ്ക്ക് ഒരു പച്ചക്കൊടി കാണിച്ചതെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഈ ഒരു നാല് വർഷക്കാലത്തെ വട്ടശ്ശേരിൽ തിരുമേനിയുടെ ഡയറി കുറിപ്പ് നമുക്ക് ലഭ്യമായിട്ടില്ല. ആ ഡയറി കുറിപ്പ് കൂടെ ലഭ്യമാകുന്ന ഒരു കാലമുണ്ടായാൽ കാലമുണ്ടാകുമ്പോൾ നമുക്ക് കൃത്യമായി എന്നാണ് സഭ ഭരണഘടനാ നിർമ്മാണം ആരംഭിച്ചത് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ഭരണഘടനാ നിർമ്മാണം സഭ അംഗീകരിച്ചിരുന്നുവെന്ന് പാറാട്ട് മാത്യൂസ് കത്തനാരുടെ പാറാട്ട് ഇവാനോസ് തിരുമേനിയുടെ ഡയറി കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. അതിനായിട്ട് എം ടി സെമിനാരിയിൽ ഒരു യോഗം മേടം പതിനൊന്നാം തീയതി കൂടുകയും തൊള്ളായിരത്തി പത്തൊൻപത് മേടം പതിനൊന്നാം തീയതി കൂടുകയും അന്ന് വിഷയനിർണയ സമിതിയെ നിയമിച്ച് യോഗം പിരിയുകയുമാണ് ഉണ്ടായത്. അതിനെപ്പറ്റി പറയുന്നുണ്ട്, പത്ത് മണിയോടുകൂടി എം ഡി സെമിനാരിയിൽ യോഗം കൂടി വിഷയനിർണയ കമ്മിറ്റിയെ നിയമിച്ച് പിരിഞ്ഞു. Mammen Mappila, M M A Varkey, C O Oommen, T Joseph മുതലായ പത്ത് നൂറ് പേരുണ്ടായിരുന്നു. Poothakuzhi Kalayakkattil N J Kuriakose, T V John എന്നീ വൈദികരും ഉണ്ടായിരുന്നു. ജോൺ വക്കീൽ അധ്യക്ഷത വഹിച്ചു. പന്ത്രണ്ട് നിശ്ചയങ്ങൾ ചെയ്തു. ഫെയ്ത്ത് ആൻഡ് ഓർഡറിൽ മെത്രാന്മാരുടെ സുന്നഹദോസിന് പൂർണ്ണ അധികാരം സമ്മതിച്ചു. മറ്റുള്ളതിന് പൊതുയോഗത്തിന് അധികാരം ഉണ്ടായിരിക്കണമെന്ന് ഭൂരിപക്ഷ അഭിപ്രായം. ഇങ്ങനെ മുന്നോട്ട് പോയി ഒരു വിഷയനിർണയ സമിതിയെ രൂപീകരിച്ചുവെങ്കിലും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ നാലാം തീയതി അസോസിയേഷൻ തന്നെ ഭരണഘടന എഴുതുവാനായിട്ട് ഒരു കമ്മിറ്റിയെ നിയമിച്ചു. ആ കമ്മിറ്റി അംഗങ്ങളുടെ പേരുകൾ ഒരുപാട് തവണ പറഞ്ഞതുകൊണ്ട് ഞാൻ ഇനിയും അത് ആവർത്തിക്കുന്നില്ല. ഈ സമിതി പല തവണ യോഗം ചേർന്നു. ഈ യോഗ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, വട്ടശ്ശേരിൽ തിരുമേനിക്ക് ഈ ഭരണഘടന സുറിയാനി സഭ മാസികയോട് താല്പര്യമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹം സുറിയാനി സഭ മാസികയുടെ പ്രവർത്തകരായിരുന്ന ഒരു നാലഞ്ച് പേരെ ഔദ്യോഗികമായിട്ട് തന്നെ ഈ ഭരണഘടനാ നിർമ്മാണ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അത് തീർച്ചയായും അദ്ദേഹത്തിന്റെ ഒരു ദീർഘവീക്ഷണത്തിന്റെയും പ്രതിപക്ഷ ബഹുമാനത്തിന്റെയും വിമർശനങ്ങളെ ഉൾക്കൊള്ളുവാനുള്ള അദ്ദേഹത്തിന്റെ ഒരു താല്പര്യത്തിന്റെയും കൂടെ പ്രതീകമായിട്ട് നമുക്ക് കണക്കാക്കുവാൻ സാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി ഒരുന്നൂറ്റി അഞ്ച് മിഥുനം ഇരുപത്തിമൂന്ന് ഇരുപത്തിയാറ് തീയതികളിൽ ഡയറി കുറിപ്പുകളിൽ കാണുന്നുണ്ട്. കോട്ടയത്ത് പോയി അവിടെ വെച്ച് മിസ്റ്റർ ഒ എം ചെറിയാനുമായി ചെറിയാനുമായി കണ്ടു. സഭാകാര്യം മെത്രാച്ചനോട് പറയുവാൻ എന്നെ ഭരമേൽപ്പിച്ചു. പഴയ സെമിനാരിയിൽ പോയി മെത്രാച്ചനുമായി സഭാകാര്യവും പള്ളിക്കൂടക്കാര്യവും സംസാരിച്ചു. പണസംബന്ധമായ കാര്യങ്ങൾ ആരിൽ പരമാ കാര്യങ്ങളിൽ പരമാധികാരം ജനങ്ങളിൽ ഇരിക്കണമെന്നാണ് അവർ പറയുന്നത്. അത് മെത്രാച്ചന് സമ്മതമല്ല. പലപ്പോഴും സഭാ ഭരണഘടനാ രൂപീകരണം ഒരു വഴിമുട്ടിയത് പണസംബന്ധമായ അധികാരം ആരിൽ കേന്ദ്രീകരിക്കണം എന്നതുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അത് പൊതുയോഗത്തിന് ഭൂരിപക്ഷ പൊതുയോഗത്തിന്റെ അഭിപ്രായ പ്രകാരം ചെയ്യണമെന്ന് കമ്മിറ്റിക്കാർ ആവശ്യപ്പെടുന്നു. ഒ എം ചെറിയാൻ ഉൾപ്പെടെയുള്ള കമ്മിറ്റിക്കാർ ആവശ്യപ്പെട്ടപ്പോൾ അങ്ങനെയല്ല, മെത്രാപ്പൊലീത്തമാരുടെ സമിതിക്ക് വേണം അതിന് അധികാരമെന്ന് വട്ടശ്ശേരിൽ തിരുമേനിയും തിരുമേനിയുടെ ആനുകൂല്യം ഒരു അനുകൂല മനോഭാവമുള്ളവരും പുലർത്തി. അങ്ങനെ പലപ്പോഴും ഒരു ഭിന്നതയും ആശയ ഭിന്നത രൂക്ഷമായിട്ട് വന്നു. അതുകൊണ്ട് ഇതെങ്ങും ഒരു തീരുമാനമാകാതെ പോകുന്നു എന്ന് കണ്ടപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജൂലൈ രണ്ട് മുതൽ സെപ്റ്റംബർ പത്ത് വരെ അക്കാലത്ത് കോട്ടയത്ത് നിന്ന് ശനിയാഴ്ച തോറും പ്രസിദ്ധീകരിച്ചിരുന്ന കേരള കേസരി എന്ന് പറയുന്ന പത്രത്തിൽ വട്ടശ്ശേരിൽ തിരുമേനി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഒരു ലക്കം ലക്കമായിട്ട് തുടർച്ചയായിട്ട് അദ്ദേഹം എഴുതി അവതരിപ്പിച്ചു. നൂറ്റി അൻപതിൽ പരം വകുപ്പുകളായിട്ട് ഇതാണ് ഞാൻ വിഭാവനം ചെയ്യുന്ന ഭരണഘടന എന്ന് പറഞ്ഞ് വട്ടശ്ശേരിൽ തിരുമേനി ഒരു ഡ്രാഫ്റ്റ് അവതരിപ്പിച്ചു. എന്നാൽ അതേസമയം തന്നെ പഴയ സുറിയാനി സഭാ പ്രവർത്തകനായിരുന്ന എ സി പോള് സുറിയാനി സഭയുടേതായ ജനാധിപത്യവാദികളുടേതായ വേറെ ഒരു ഡ്രാഫ്റ്റും അവതരിപ്പിച്ചു. ഇങ്ങനെ രണ്ട് ഡ്രാഫ്റ്റ് വന്നപ്പോൾ ഈ ഔദ്യോഗികമായ കമ്മിറ്റിക്കാർക്കും താല്പര്യമായി, കമ്മിറ്റിക്കാരും അതിലേക്ക് ഇറങ്ങി. ഒ എം ചെറിയാൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് നവംബർ മുപ്പതാം തീയതി ഒരു നക്കൽ ഭരണഘടന തന്നെ അച്ചടിപ്പിച്ച് മനോരമയിൽ പ്രസിദ്ധീകരിച്ചു, സഭാംഗങ്ങൾക്കായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ നക്കൽ ഭരണഘടനയുടെ ഒരു അപ്ഡേറ്റ് ചെയ്ത ഒരു റിവൈസ്ഡ് വേർഷൻ മാത്രമാണ് തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ സഭ പാസാക്കിയ ഭരണഘടന എന്ന് പറയുന്നത്. ഈ വട്ടശ്ശേരിൽ തിരുമേനി കാലം ചെയ്യുന്നതിന് ഏകദേശം നാല് മാസം മുമ്പുള്ള ഒരു ഡയറി കുറിപ്പിലാണ്, പാറാട്ട് തിരുമേനി ഡയറി കുറിപ്പിലാണ് നമുക്ക് ഈ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് വട്ടശ്ശേരിൽ തിരുമേനിയുടെ ഏറ്റവും അവസാനത്തെ അഭിപ്രായം കാണുവാനായിട്ട് സാധിക്കുന്നത്. മെത്രാച്ചന് ക്ഷീണം കൂടുതലില്ല, ഒ എം ചെറിയാൻ വന്നിട്ടുണ്ടായിരുന്നു. ഭരണഘടനയെ സംബന്ധിച്ച് മെത്രാച്ചനുമായി കുറെ സമയം സംസാരിച്ചു, യോജിക്കുന്ന മട്ട് കണ്ടില്ല. ഇതാണ് വട്ടശ്ശേരിൽ തിരുമേനിയുമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനയുടെ ഏറ്റവും അവസാന ഒരു പരാമർശം. വട്ടശ്ശേരിൽ തിരുമേനി ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് കാലം ചെയ്തു. എന്നാൽ ആ വർഷം അദ്ദേഹം കാലം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു അസോസിയേഷൻ കൂടുവാനായിട്ട് മാർച്ച് മാസത്തിൽ കൂടുവാനായിട്ട് നിശ്ചയിച്ചിരുന്നുവെങ്കിലും പിന്നീട് അത് നീണ്ടുപോവുകയും അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഡിസംബർ ഇരുപത്തിയാറിന് യോഗം ചേരുകയും എം ഡി സെമിനാരിയിൽ യോഗം ചേരുകയും അഞ്ചാമത്തെ വിഷയമായിട്ട് ഭരണഘടന പരിഗണിക്കുകയും ചെയ്തു. വിഷയം പരിഗണിച്ചപ്പോൾ തന്നെ ഒരു സബ്ജക്ട് കമ്മിറ്റിയെ നിയമിക്കാനായിട്ട് പറയുകയും സബ്ജക്ട് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് നവംബർ പത്ത് പതിനൊന്ന് തീയതികളിലായിട്ട് മാനേജിംഗ് കമ്മിറ്റി തയ്യാറാക്കിയ കരട് ബില്ലിലെ ഓരോ വകുപ്പും പരിഗണിച്ച് ഭേദഗതികൾ സമർപ്പിക്കാനായിട്ടും ഉച്ചയ്ക്ക് ശേഷം ഈ ഭേദഗതികളോടുകൂടി ഈ ഭരണഘടനാ ബില്ല് പരിഗണിക്കാനായിട്ടും തീരുമാനിച്ചു. അങ്ങനെ ഒരു സബ്ജക്ട് കമ്മിറ്റിയെ, മുപ്പത്തിനാല് പേരുള്ള ഒരു സബ്ജക്ട് കമ്മിറ്റിയെ ആ അസോസിയേഷൻ തീരുമാനിക്കുന്നുണ്ട്. അവരുടെ പേര് മറന്നു പോകരുതാത്തതാണ്. എല്ലാ സമയപരിമിതി കൊണ്ട് ഞാൻ അവരുടെ പേരുകളിലേക്കൊന്നും പറയുന്നില്ല. മുപ്പത്തിനാല് പേരും അൽമായ തന്നെയായിരുന്നു. ആ മുപ്പത്തിനാല് പേര് എ എം വർക്കിയുടെ അധ്യക്ഷതയിൽ യോഗം ചേരുകയും അവർ ചില ഭേദഗതികൾ നിർദ്ദേശിക്കുകയും ആ ഭേദഗതികളോടുകൂടി അസോ ഈ ഭരണഘടന മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ പാസ്സാക്കുകയും ചെയ്തു. ഈ പതിനഞ്ചു വർഷത്തെ ചരിത്രം അൽമായരുടെ ഒരു വലിയ പോരാട്ടത്തിന്റെ ചരിത്രം തന്നെയാണ്. ഭരണഘടനാ നിർമ്മാണം എന്ന ആശയം രൂപം കൊള്ളുന്നതും അതിന്റെ വികസനവും അതിന്റെ പരിസമാപ്തിയും ഈ ഒരു അൽമായരിൽ മാ അൽമായരുടെ മാത്രം ഒരു പോരാട്ടത്തിന്റെ ഫലമായിട്ട് രൂപം കൊണ്ടതാണ്. ആ പോരാട്ടങ്ങളെ അവഗണിക്കുന്ന നന്ദികേടാണ്. അതിന് അൽമായ വേദി ഇപ്രകാരം ഒരു ക്രമീകരണം നടത്തുന്നത് തീർച്ചയായും തീർച്ചയായും അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. മുഖമില്ലാത്ത പലരും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. പലരുടെയും പേരുകൾ അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് നമുക്ക് അവരെ പറ്റി അനുസ്മരിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സുറിയാനി സഭാ മാസികയുമായി പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെയും ഒരു അവരെയൊക്കെയും നമ്മൾ അനുസ്മരിച്ച് പോവുകയാണ്. മുഖമില്ലാത്ത അവരെയും കൂടി അനുസ്മരിച്ച് പോവുകയാണ്.
അവരുടെ ഒക്കെയും ഒരു ശ്രമഫലമായി രൂപം കൊണ്ട ഈ ഭരണഘടന ഇന്നും തൊണ്ണൂറ് വർഷങ്ങൾക്ക് ശേഷവും വർദ്ധിച്ച പ്രൗഢിയോടുകൂടി നിലനിൽക്കുന്നതിൽ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനിക്കാം. അവരുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ അനുസ്മരിച്ചുകൊണ്ട്, ആ ദീപ്ത സ്മരണകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രബന്ധാവതരണത്തിൽ നിന്നും വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.